ഓയ്, നിൽക്കണേ. എന്നെ അറിയോ?
ആ, കണ്ടിട്ടുണ്ട്.
ആ, ബസ്സിൽ ഡ്രൈവറാണ്. എൻ്റെ പേര് ബിജു. അപ്പോൾ ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണേ. എവിടെ വീട്? എവിടെ വരും?
ഒന്ന് വേഗം പറയോ, എനിക്ക് തിരക്കുണ്ട്.
നടന്നോ നടന്നോ. അതെ, ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഞാനൊരു വീടെടുത്തിനേനു. അപ്പോൾ ഞാനും എൻ്റെ അമ്മയേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഇങ്ങനെ കല്യാണ പരിപാടിയെല്ലാം നോക്കണം എന്നുള്ള ഇങ്ങനെ ആഗ്രഹമുണ്ടേ. കുറേ സ്ഥലത്ത് ഇങ്ങനെ പെണ്ണ് കാണാൻ വേണ്ടി പോയേ. അപ്പോൾ എല്ലാവർക്കും ഓരോരോ ഡിമാൻഡ്സുകൾ കൊണ്ട് ഇങ്ങനെ കല്യാണമൊന്നും നടന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ബസ്സിൽ കുട്ടീനെ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഇപ്പം എന്നെല്ലാം പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഓരോ ആഗ്രഹമായിരിക്കൂലേ. അപ്പോൾ വന്ന് നേരിട്ടൊന്ന് ചോദിച്ചിട്ട് വീട്ടിൽ വന്ന് ചോദിക്കാന്ന് വിചാരിച്ചിട്ടാണേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എനിക്ക് കുട്ടീനെ ഇഷ്ടപ്പെട്ടിന്, ഞാൻ ഒന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ വന്ന് ചോദിച്ചോട്ടെ?
ഏട്ടാ, എനിക്ക് അടുത്ത മാസം കല്യാണം ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഒന്നും വിചാരിക്കല്ലേ.
ഓ, കല്യാണം ഫിക്സ് ആക്കിയല്ലേ? ഓ, ശരി ശരി. ഓ, എന്നാ ശരി, ഞാൻ കാണാം. ശരി. കുറേ നാളായി അന്വേഷിക്കുന്നു.
അത് കുഴപ്പമില്ല, അങ്ങനെ തന്നെ ചെയ്തോ. ആ, എന്നാടാ?
ദേശേട്ടാ, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
എന്ത് പ്രശ്നം?
അതില്ലേ, നിങ്ങളെ പെങ്ങളുണ്ട് നമ്മളെ വീടിൻ്റെ മുന്നിലത്തെ റോഡുമ്മലൂടെ ഏതോ ഒരു ചെങ്ങായിൻ്റെ പേര് മീശ പറഞ്ഞുകൊണ്ട് പോകുന്നു.
ഏതോനാടാ അത്? കല്യാണം ഉറപ്പിച്ച് വെച്ച പെണ്ണാന്ന്.
അതാ ബസ്സിലെ ഡ്രൈവറാന്ന് തോന്നുന്നല്ലോ. പിന്നില്ലേ, ഇപ്പം എല്ലാം കല്യാണത്തിൻ്റെ തലേന്ന് വരെ വിളിച്ചോടുന്നതാണല്ലോ. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണേ.
നീ ഓനാ ലോക്കൊക്കെ, ഞാനിതാ എത്തി.
അത് ഞാനേറ്റു, നിങ്ങൾ വേമ്പാ ഏട്ടാ.
ആ.
എന്തല്ല?
എന്തല്ല?
നിങ്ങളെടിയാ?
ഞാൻ പവനൊരു കടവിന്.
കടവിനാ?
ആ, കടവിന്.
നിങ്ങളായിട്ട് ബസ്സിലല്ലേ?
അതെ, ബസ്സിലെ ഡ്രൈവറാ.
ഡ്രൈവർ എന്തല്ല, എന്നാ ഇടുന്ന പരിപാടി?
ഇവിടെ ഒരു കാര്യമായിട്ട് വന്നയാ, പക്ഷെ നടന്നിട്ടില്ല.
ഞാൻ പറ്റിയേ?
ഒന്നും പറയണ്ടോ.
ഏ, നിങ്ങൾ ആരെയും കാണാനെങ്കിലും വന്നേ?
കാണാൻ വന്നയാ, പക്ഷേങ്കിൽ ഒന്നും ശരിയായിട്ടില്ല.
ഇദ്യാ ആരെയും നമുക്കറിയുന്നതായിരിക്കുമല്ലോ, നമ്മളെ നാട്ടിലല്ലേ.
അത് ഇനി പറഞ്ഞിട്ടെന്നാടോ വേണ്ടേ?
ഏ പറയപ്പാ, പറ.
ഇല്ല.
നമുക്കറിയാൻ നോക്കാലോ, നമ്മളെ നാട്ടുകാരല്ലേ.
ഇല്ല, എന്താണ് പറയണ്ടേ, എല്ലാം പോക്കാടോ.
ഓക്കെയാ?
ആ പോ.
അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, ഒരാൾ വരാനുണ്ട്.
അല്ല, ചാവി.
ചാവി തരും, പോകാനാകുമ്പം തരും.
ചാവിതാ.
ഒരാൾ വരുന്നുണ്ട്, ഒരാൾക്ക് നിങ്ങളൊന്ന് കാണാനും പോലും.
അല്ല, നിനക്കിടെ നിന്നിട്ട് കാര്യമില്ല, അതാ.
അല്ല, കാര്യം നമ്മൾ ശരിയാക്കി തരാം. നമ്മളെ നാട്ടിൽ വന്നിട്ട് ആരും അങ്ങനെ വിഷമിച്ചിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒക്കെ നമ്മളെല്ലാം ശരിയാക്കി തരാം. അപ്പം നിങ്ങൾ ഇറങ്ങ്.
അല്ല, അതല്ല, ചാവിതാ.
ഇല്ല, ചാവി തരും. ടെൻഷൻ ആവൊന്നും വേണ്ട, ഒന്നുമില്ല, ചാവി തരും.
അല്ലെ തന്നെ ഞാൻ തളർന്നിട്ടുള്ളത്, നീ ചാവി തന്നെ.
ആ ബാ, വീട്ടിൽ വരുന്ന ചായ കുടിച്ചിട്ട് പോവാം നമുക്ക്.
വേണ്ട, ചാവിതാ.
ചാവി ഞാൻ തരാം.
താ.
ഒരാൾക്ക് നിങ്ങളൊന്ന് കാണാനുണ്ട്, കണ്ടിട്ട് നമുക്ക് എന്നാന്ന് വെച്ചാൽ കാര്യം തീരുമാനമാക്കിയിട്ട് പോവാം.
എൻ്റെ വീടിൽ നിന്ന് കുറച്ച് പോകാനുണ്ട്, അതുകൊണ്ടാ.
കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട. ഞാൻ പറഞ്ഞാൾ വരുന്നുണ്ട്.
ആരെ ഇവനാ?
ഇതാ ഇവനാള്.
ഒരു മിനിറ്റ്, ഇത് പറഞ്ഞു തീർക്കണോ അടിച്ചു തീർക്കണോ ഞാൻ തീരുമാനിക്കും. നീ പോ.
ഓ, അപ്പം വിളിച്ചു പറഞ്ഞാൽ നമ്മൾ പൊട്ടനായി. എന്നാ അങ്ങനെ എന്നാന്ന് വെച്ചാ ആക്ക്.
ഏട്ടാ, ഞാനെന്ത് തെറ്റായത്? അന്നെ അടിക്കണേട്ടെ.
പറടാ, നീ എന്തിനാ ഇവിടെ വന്നേന്ന് പറ.
ഞാൻ പറയാ, വിട്. ഞാൻ ബസ്സിൽ പോകുന്ന ബസ്സിലൊരു കുട്ടിയുണ്ട്, ഓളെ വീട് എവിടെയാ? ഞാൻ ഒന്ന് കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഓളോട് ചോദിച്ചിട്ട് വീട്ടിലേക്ക് വരെ വെച്ചിട്ട് വന്നയാ. ഓളെ കല്യാണം നിശ്ചയിച്ചിന് പോലും.
റോട്ടും നാടാ കല്യാണം ആലോചിക്ക, വീട്ടിലേക്കല്ലടാ വരണ്ടേ ഇനി.
വീട്ടിലേക്കെല്ലാം കുറേ പോയതാ, ഒന്നും നടക്കുന്നില്ല. ബസ്സിൽ വരുന്നയാ, ഇതിലൊരു കുട്ടി, ഒന്ന് ചോദിച്ചു കളയാ, എന്നിട്ട് വീട്ടിലേക്ക് വരാന്ന് വെച്ചിട്ടാ അവളോട് ചോദിക്കാൻ വെച്ച് വന്നയാ. നിങ്ങൾ കാര്യം തന്നെ അടിച്ചാ? നിങ്ങളാരാന്ന്?
ഞാനാരാന്നാ? ഞാൻ ഓളെ ഏട്ടനാടാ. ഇനിയെങ്ങാൻ നിന്നെ ഈ ഭാഗത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ കാലിന്റെ മുട്ട് ഞാൻ അടിച്ച് ഞാൻ പൊട്ടിക്കും. വിട്ടോ വിട്ടോ, ഈ ഭാഗത്തിന് കണ്ടുപോറ നിന്ന. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു പെണ്ണിന്റെ കല്യാണം നടത്തണ്ടെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ട് എന്നറിയാം എനിക്ക്. ഒരു മാസമായി ഞാൻ ഉറങ്ങിയിട്ട്. പിന്നെ നീ ഒരു ജോലിയും കൊണ്ട് വന്നല്ല. ഇത് കെട്ടാൻ പോകുന്നവന്റെ പണിയെന്നാന്നറിയാം എനിക്ക്. പുറത്ത് എഞ്ചിനീയറാ, ഓനെത്ര ശമ്പളം എന്നറിയാ? നിന്റെ കൂലി എത്രയാ? ഒരു കൊല്ലം എത്ര കൂലി കിട്ടും നിനക്ക്? അതാണ് ഓൻ്റെ ഒരു മാസത്തെ ശമ്പളം. ഞാനെന്നാ ഓന് കൊടുക്കുന്നതെന്നറിയാം എനിക്ക്? 25 പവനും ഒരേക്കറും. അതെങ്ങനെയാ ഉണ്ടാക്കണ്ടേന്ന് ഓടി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇമാതിരി സംഭവം കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ ഇപ്പൊ ഒന്നും പറയില്ല. ഇനി നിന്നെ ഈ വഴിക്ക് കണ്ടുപോയാല്.
ഞാനൊന്ന് പറയട്ടല്ലേ, ഇതൊന്നും കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ ആ കുട്ടീനെ ബസ്സിൽ വെച്ച് കണ്ടു, ഇഷ്ടം തോന്നി, ആലോചിക്കാൻ വെച്ചിട്ട് വന്നതാണ്. നിങ്ങൾ ആ കുട്ടിക്ക് എന്ത് വേണ്ടിക്കും കൊടുത്തോ, 50ഓ 100ഓ പവനോ എത്ര സ്ത്രീധനം വേണ്ടിക്കും നിങ്ങൾ കൊടുത്തോ.
നിങ്ങൾ എന്തെല്ലാം കൊടുത്താലും എത്രയെല്ലാം കൊടുത്താലും നിങ്ങളെപ്പോൾ ആലോചിക്കേണ്ടത് നിങ്ങളെ പെങ്ങൾ ഹാപ്പി അല്ലേ എന്നാണ്. നിങ്ങളിങ്ങനെ സ്ത്രീധനെല്ലാം കൊടുത്ത് കഷ്ടപ്പെട്ടിട്ട് അവളെ അയച്ചിട്ടാകുമ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ, മോളെ നീ അവിടെ പിടിച്ചേക്ക്, കുഴപ്പമൊന്നുമില്ല, നീ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യ് എന്നൊന്നും പറയാറ്. അവളോട് പറയണം ധൈര്യമായിട്ട് നേരിടാൻ വേണ്ടിയിട്ട്. ഏട്ടൻ കുറേ സ്ത്രീധനെല്ലാം കൊടുത്തിട്ടല്ലേ പെങ്ങളെ അയക്കുന്നത്. അപ്പോൾ പെങ്ങൾ വിചാരിക്കും ഏട്ടനൊരു വിഷമം വേണ്ടാന്ന്, എല്ലാം കിടന്ന് സഹിച്ചോളും. അവസാനം നിങ്ങൾ വാർത്തയെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, അതുപോലെയാക്കി തീർക്കറേട്ടാ നിങ്ങളെ പെങ്ങളെ ജീവിതം. ഞാനിത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. എൻ്റെ പെങ്ങളായാലും നിങ്ങളെ പെങ്ങളായാലും എവിടെയായാലും സന്തോഷമായിട്ട് ഇരുന്നാൽ മതി. നമ്മളെല്ലാം കെട്ടാൻ പോകുന്ന പെണ്ണിനുണ്ടല്ലോ സ്ത്രീധനം എന്താ അറിയോ? അവൾ തന്നെ നമ്മളെ സ്ത്രീധനം. ഞാൻ ആ കുട്ടീനെ ബസ്സിൽ കണ്ട പരിചയമുള്ളൂ. എന്തായാലും എവിടെയായാലും സന്തോഷമായിട്ടിരിക്കട്ടെ. അവളോട് പറയണം ഹാപ്പി മാരീഡ് ലൈഫ്. ഞാനിനി വൈ വരില്ല കേട്ടോ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പോട്ടെ.
എന്തായി മോനെ? ശരിയായിന എന്തെങ്കിലും?
15 പവൻ കിട്ടി, ഇനി ഒരു 10 പവനും കൂടി ഒപ്പിക്കണം.
ആവോ മോനെ?
വേറെ ഇപ്പം അമ്മേ വഴി പറഞ്ഞു പോയില്ലേ, വാക്ക് പാലിക്കണ്ടേ? പറഞ്ഞ സ്ത്രീധനം കൊടുത്തിട്ട് പറഞ്ഞ സമയത്ത് തന്നെ കെട്ടിച്ചയക്കണ്ടേ?
ഓളെ സന്തോഷമല്ല മോനെ നമുക്ക് വലുത്. മോനെ എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ഓളെ അയക്ക്.
അതേ അമ്മേ, ഓളെ സന്തോഷം തന്നെയല്ലേ വലുത്. നമ്മൾ ഓളോട് ചോദിച്ചിനാ ഓള് സന്തോഷാന്നോന്ന്?
ആ എന്നാ മോനെ ചോദിക്കേണ്ടത്? നമ്മളെ സന്തോഷം തന്നെയല്ലേ ഓളെ സന്തോഷം.
അല്ലമ്മേ. അപ്പൊ ഈ കല്യാണല്ലോ അടുത്തെത്തി, നമ്മൾ സ്ത്രീധനം എങ്ങനെയെങ്കിലും ആക്കും. എന്നാലും ഒരു കാര്യം ചോദിക്കുന്നത്, നമ്മൾ ഈ സ്ത്രീധനം കൊടുത്തിട്ട് മോളെ അയക്കുന്നത് മോക്ക് ഇഷ്ടം തന്നെയല്ലേ?
എല്ലാരെയും ഇഷ്ടം നോക്കി നോക്കി ഞാൻ ഇപ്പോൾ എൻ്റെ ഇഷ്ടമെല്ലാം മറന്നുപോയി ഏട്ടാ.
എൻ്റെ പെങ്ങളായാലും നിങ്ങളെ പെങ്ങളായാലും എവിടെയായാലും സന്തോഷമായിട്ട് ഇരുന്നാൽ മതി. നമ്മളെല്ലാം കെട്ടാൻ പോകുന്ന പെണ്ണിനുണ്ടല്ലോ സ്ത്രീധനം എന്താ അറിയോ? അവൾ തന്നെ നമ്മളെ സ്ത്രീധനം.
ആ ഒന്ന് രണ്ടെണ്ണം കൂടി ശരിയാണ്. എൻ്റെ ഏട്ടൻ വന്നിട്ടാ അടിക്കാനായിപ്പോയാ.
അളിയാ അളിയാ.
നീ ഇപ്പൊ ആ തിരക്കുണ്ട് പറയാണ്ട് ഞാൻ അടുത്ത് പറയുന്നതിൽ അർത്ഥമില്ല. ബാ, കുട്ടി എടുക്കുന്ന ബസ്സിൽ ഡ്രൈവറായിട്ട്.
ആ കണ്ടു.
അല്ല, കുട്ടി എടുക്കുന്ന കുട്ടി പോകുന്ന ബസ്സില്ലേ പോണ്ടേ. കൈ പിടിച്ചേ, വിട്, കുറച്ച് വിളിച്ചിട്ട് വിളിച്ചിട്ട് നിങ്ങൾ വിട്, നിങ്ങൾ വിട്.
ഇല്ല പറ, നീ എന്തിനാ ഇവിടെ വന്നേ?
അല്ല, ഒരു മിനിറ്റ്, നീ സ്വർണം കയറ്റി പറയല്ലേ എനിക്ക്.
എന്നാ ആ ഇല്ല ഇല്ല, അത് പെട്ടെന്ന് മറ്റേ മൈൻഡിൽ കിട്ടുന്നില്ല ഇത്.
കൂടുതൽ. ഓക്കെ ഓക്കെ,
ഓക്കെന്നാ കൊടുക്കുന്നതെന്നറിയാം എനിക്ക്. 50 പവനും 1 ഏക്കറും. അയ്യോ, എല്ലാ ഗൾഫിൽ എഞ്ചിനീയറാണ്.
നിന്റെ ഇഷ്ടത്തിന് കൈ
എത്ര ശമ്പളം എന്നറിയാം എനിക്ക്. ഒറ്റ മിനിറ്റ്.
അത്ര അറിയാ, അത്ര ശമ്പളം അറിയാം എനിക്ക്.
അല്ല, അപ്പോൾ കേൾക്കുന്ന ഒരു നോട്ടം
അറിയോ നിന്നോട് ആരോ അയാളല്ലേ ശമ്പളം കാര്യം പറയാനായിട്ട് പറഞ്ഞു. അയാൾ ഗൾഫ്, നിന്നോട് ഗൾഫ് നേരം എടാ പുറത്ത് പറയാൻ പറ്റില്ലേ? ഒന്നുകൂടി ഒന്ന് വാ, കാണിച്ചുതരാം.
വണ്ടിയിൽ ഇറങ്ങുന്നു.
ഇറങ്ങുന്നേ, തുള്ളി ഇറങ്ങുന്നേ. ഇവനാ അടി. ഓക്കെ, അപ്പറ അവനെ അടിച്ചിട്ട് ആ ഫീൽ നിൽക്കുന്ന സമയത്ത് തന്നെ അവന്റെ കോളർ ഇത് പിടിക്കണം.
കുറച്ച് നീട്ടിയടിക്കാൻ വേണ്ടിട്ട് നീ അങ്ങോട്ടേക്കൊന്ന് മാറി.
അല്ല, ഇവനെ കൊണ്ട് മാറ്റിക്കോ, ഇവനെ കൊണ്ട് ചെറു തള്ളിക്കോ, അടിച്ചോ.
അന്നിങ്ങനെ തല്ലിക്കോ നീ വരാ.
നീ മാറി, നീ അങ്ങ് പോയേ.
ആ സെയിം എന്നിട്ടില്ലേ എൻ്റെ ഇവനോട് അങ്ങോട്ട് തുഞ്ചി മാറ്റണം.
ഞാൻ ഒരു മിനിറ്റ് ഒന്ന് കാണാം.
അവൻ താല് പൊപ്പിക്കണ്ട.
മാറാ.
പുള്ളി ബാക്കിൽ പോവാ.
എൻ്റെ അങ്ങനെ എടുത്തിനോട് മടക്കുക, എൻ്റെ പുറത്തേക്ക് വിട് വിട്.
തനി പോലീസിനെ.
മൈക്ക് മൈക്ക്.
ഞാൻ എന്ത് ചെയ്തിട്ട് നിങ്ങളെന്നെ അടിക്കുന്നത്?
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു പെങ്ങളെ കല്യാണം കാലാ ചിരിക്കല്ല.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നീ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനെന്നാ ഓന് കൊടുക്കുന്നതെന്നറിയാം എനിക്ക്.
സ്ത്രീധനം ഞാൻ എത്ര സ്ത്രീധനം കൊടുക്കുന്ന അറിയാം. അങ്ങനെ ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
ആദ്യം പറയണോ?
ആ ഡോഗിന് പെട്ടെന്ന് പോണേ. ആ ഫീലാണ് നിന്റെ ഇടുന്നത്. നമുക്ക് കിട്ടുന്ന പെണ്ണില്ലേ, ആ പെണ്ണാടോ നമുക്ക് കിട്ടുന്ന സ്ത്രീധനം.